ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമാണ് ഐസ്ക്രീം.
ഫോട്ടോ മാറ്റ് പൊട്ടാ.
Sorry guys, ice cream അല്ല, ഐസ് ക്രീമാണ്. ഓക്കെ, നമ്മൾ കളി തുടങ്ങിയേക്കാണ് കളി തുടങ്ങിയേക്കാണ്. ലോഡിങ് ലോഡിങ് ലോഡിങ്. അപ്പം ഞാനും പരിപാടി. ഓക്കെ ഓക്കെ നമ്മൾ ഒരു സ്ഥലത്ത് ഫോണായേക്കുവാണ്. നമുക്ക് നേരെ വിൻഡോ തുറക്കാം.
ഐസ്ക്രീം പത്ത് രൂപ, ഐസ്ക്രീം പത്ത് രൂപ. മോനെ ഐസ്ക്രീം വേണോ? എന്താ മോനെ പറയാൻ വന്നേ?
ചേട്ടാ, ഇവിടെ ഐസ്ക്രീം കിട്ടുമോ?
ഇത്രയും നേരം ഐസ്ക്രീം നല്ലത് വിളിച്ചു കൂവിയേ.
ഐസ്ക്രീം അണ്ണൻ നമ്മുടെ പയ്യനെ ഗ്രില്ലടിച്ച്. എന്തായാലും നമ്മളെന്തായാലും അത് കണ്ടിട്ട് മാറി. ഓക്കെ, നമുക്കിനി ഫാസ്റ്റ് ഫോർവേഡ് അടിക്കാം, കണ്ടിട്ട് കാര്യമില്ല. റോപ്പാണ്, റോപ്പ് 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 തുടങ്ങാനുണ്ട്. ഓക്കെ, ഉണ്ട്. റോപ്പ് എടുക്കുന്നു, നമ്മളിവിടെ പിടിപ്പിക്കുന്നു. നമുക്കിനി ഒരു ഒരു സ്ലിംഗ് ഷോട്ട് വേണം. സ്ലിംഗ് ഷോട്ട് നമ്മളെടുത്ത്, കാരണം പുള്ളി നമുക്കപ്പോൾ കയറാം.
പുള്ളിക്കാരൻ.
അയ്യോ അണ്ണാ കൊല്ലല്ലേ അണ്ണാ, എനിക്ക് എൺപത് എഫ് ടി എഫ് എസ് കാണാനുള്ള അണ്ണാ. ഗൈസ്, നമ്മളിവിടുന്ന് പെട്രോൾ can എടുത്തിട്ടുണ്ട്. നമ്മളിനി നേരെ പ്ലേ ഗ്രൗണ്ടിലോട്ട് പോകാൻ പോവുക. നമ്മൾ ഈ ജാക്കറ്റ് തുറന്നപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തുനിന്ന് ഓഫീസ് കീ കിട്ടിയായിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. സോഫിയുടെ ആണെങ്കിൽ സോഫിയുടെ I D card നമുക്ക് എടുക്കണം. ഓക്കെ, ഓയിൽ നമ്മളെടുത്തു. നമ്മളങ്ങനെ സോഫിയുടെ I D card എടുക്കാൻ വന്നേക്കാണ്. ഇതങ്ങനെ നമ്മൾ മറ്റേ എംപ്ലോയിഡ് റൂം എടുത്ത് നമ്മളിനി ബ്രീഫ് കേസ് എടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മറ്റേ സോഫിയുടെ തന്നെ എടുക്കാം. ഇനി നമുക്ക് കഫ്റ്റേരിയയിലോട്ട് പോകാം ഗൈസ്. മറ്റേ കാർ അങ്ങ് ഓപ്പൺ ആണ്, ഷട്ടർ. ഓക്കെ, നമ്മൾ നേരെ കൊള്ളിക്കുന്നു shutter, side side side. Okay, നമ്മളിപ്പോൾ കുറച്ച് പൊക്കിച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം ഗൈസ്. ഓക്കെ, ഗ്രീസുമായി നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മളങ്ങനെ ഗ്യാസും എടുത്തു, അതായത് പെട്രോളും എടുത്തു. കാരണം ഈ സാധനം എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്യാം. പുള്ളിക്കാരൻ്റെ വായുനാറ്റത്തിന് സുഗന്ധം അടിച്ചിട്ടാണ് ഞാൻ നേരത്തെ മയങ്ങിപ്പോയത്.
പോയെ
റോഡെങ്ങാനും ഇവിടെ ഉണ്ടോടെ? ഇത് നമ്മൾ കാണിച്ചു, നമ്മൾ തുറന്നു, അകത്ത് കയറി ഗൈസ്.
റോഡിൽ.
ഇനി നമ്മൾ താഴത്തേക്കാണ് പോകാം. താഴോട്ട് പോയിട്ട് നമുക്ക് ഇറുക്കിയെടുക്കാം. ഓക്കെ, നമുക്കിനി ഈ ഷട്ടർ തുറക്കാം ഗൈസ്. നമ്മളങ്ങനെ കട്ടിംഗ് പ്ലെയർ എടുത്തു, അകത്തോട്ട് കയറാം. നമുക്ക് ഡോർ തുറക്കാം ഗൈസ്. ഓക്കെ, ഡോർ തുറന്നിട്ട് നമ്മൾ അകത്തേക്ക് കയറാൻ പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് മുറിച്ചിടാം ഗൈസ്. അത് താഴോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ വന്നേക്കാണ്. നമ്മളങ്ങനെ കെ ജി ഒക്കെ എടുത്ത് നമ്മളിനി പോവുകയാണ് ഗൈസ്. അയ്യോ, കുറേ കഷ്ടപ്പെട്ട് നമ്മളിനി പോകാൻ പോകുന്നത് നേരെ നെയ്ബർഹുഡിലോട്ടാണ്. നെയ്ബർഹുഡിലോട്ട് നമുക്ക് പോയിട്ട് പുള്ളിക്കാരനെ അല്ല, നമ്മൾ ഈ ചെറുക്കനെ നമുക്ക് അയച്ചു വിടണം ഗൈസ്. അങ്ങനെ നമ്മൾ ഡോർ അടയ്ക്കുന്നു, മാപ്പ് പോകുന്നു. ഈ ഒരു അവസരത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇരുപത്തിനാലാം തീയതി വൈകിട്ടായിട്ടും എനിക്ക് ഈ വൈകിട്ടായപ്പോഴാണ് ഇതൊന്ന് കംപ്ലീറ്റ് ആയി കിട്ടിയത്. ഇനി എനിക്കിത് എഡിറ്റ് ചെയ്യണം, കുറേ പാർട്സ് കട്ട് ചെയ്ത് കളയണം ഗൈസ്. പക്ഷേ എന്തായാലും ഈ വീഡിയോ വരുന്ന ഇരുപത്തേഴാം തീയതി ആയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കൊള്ളായിരുന്നു, എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത